ട്രംപുമായി സംസാരിക്കാൻ പുടിൻ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഇനി തീരുമാനം വരേണ്ടത് വാഷിംഗ്ടണിൽ നിന്നാണ്. യുദ്ധം അന്ത്യത്തിലേക്കാണോ? അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി ട്രംപ് അധികാരത്തിലേറിയപ്പോൾ ലോകരാജ്യങ്ങളുടെ കണ്ണുകൾ അമേരിക്കയിലേക്കാണ്. അതിലുപരി ട്രംപിലേക്ക് തന്നെയാണെന്ന് പറയാം. കാരണം ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് അമേരിക്കയിൽ നടപ്പിലാക്കുക? കുടിയേറ്റ നയത്തിനെതിരെയൊക്കെ ഇതിനോടകം തന്നെ ട്രംപ് രംഗത്തെത്തി കഴിഞ്ഞു. ഇസ്രയേൽ ഗാസ സംഘർഷത്തിലും ഗാസയിൽ സമാധാനം പുലരുമെന്നതുമൊക്കെ ട്രംപിന്റെ ഉറപ്പായിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിനും അന്ത്യം കുറിക്കുമെന്ന ഉറപ്പും ട്രംപ് തന്നിട്ടുണ്ട്. ലോകരാജ്യങ്ങളെ ഇത്തരത്തിൽ സമാധാനത്തിന്റെ പാതയിലേക്കാണോ ട്രംപ് ഭരണം നയിക്കുന്നത്? ഇപ്പോഴിതാ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി സംസാരിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തയ്യാറാണെന്ന് വ്യക്തമാക്കി റിപ്പോർട്ടുകൾ എത്തിയിരിക്കുകയാണ്. ക്രെംലിനെ ഉദ്ധരിച്ചു വന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്, രണ്ടാം തവണ യു എസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപും പുടിനും തമ്മിലുള്ള ചർച്ചകൾ വൈകില്ലെന്ന സൂചനയാണ് ഇതിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഉക്രൈൻ യുദ്ധം വലിയ ഘടകമായി മാറിയിരുന്നു. ഇതൊരിടവേളയ്ക്ക് ശേഷം ശീതയുദ്ധത്തിന്റെ പ്രീതി ഉണ്ടാക്കിയിരുന്നു. എന്നാൽ അധികാരം ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ പ്രശ്നത്തിൽ പരിഹാരമുണ്ടാക്കാമെന്ന് ട്രംപ് പലവട്ടം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിലേക്കുള്ള ആദ്യ പടിയാകുമോ ഈ ചർച്ചകൾ എന്നാണ് ലോകം മുഴുവനും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസവും കൂടി ട്രംപ് തന്റെ നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തി. താൻ ഉടൻ തന്നെ പുടിനെ കാണുമെന്നും ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നുവെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിന് പിന്നാലെ ചർച്ചകൾക്ക് പുടിൻ പച്ചക്കൊടി വീശിയതോടെ മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധത്തിന് അന്ത്യമാകുകയോ എന്നതാണ് പ്രധാനമായും ഇത്തവണത്തെ ചോദ്യം. പുടിൻ തയ്യാറാണ്, ഞങ്ങൾ സിഗ്നലുകൾക്കായി കാത്തിരിക്കുകയാണ് എന്നായിരുന്നു ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് അറിയിച്ചത്. എങ്കിലും വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ താൻ തയ്യാറല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണം അവസാനിപ്പിക്കാൻ റഷ്യ സമ്മതിച്ചില്ലെങ്കിൽ കടുത്ത സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ട്രംപ് നേരത്തെ തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതായത് അവർ ഈ യുദ്ധം ഉടൻ പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ റഷ്യയിൽ വന്ന് താരിഫുകളും വൻ നികുതികളും വലിയ ഉപരോധങ്ങളും ഏർപ്പെടുത്തുമെന്നാണ് ട്രംപ് പറഞ്ഞത്. മോസ്കോയുടെ ബജറ്റിന് കാര്യമായ ധനസഹായം നൽകുന്ന എണ്ണയുടെ വില കുറയ്ക്കുന്നതിലൂടെ ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാനാകുമെന്നും ട്രംപിന്റെ അവകാശവാദമുണ്ട്. ഇത് ക്രെംലിൻ നിരസിക്കുകയും ചെയ്തിട്ടുണ്ട്. ദാവോസിൽ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ സംസാരിക്കവേ സൗദി അറേബ്യയോടും ഒപെക്കിനോടും എണ്ണ വില കുറയ്ക്കാൻ ആവശ്യപ്പെടുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. എണ്ണ വില കുറയുകയാണെങ്കിൽ റഷ്യ ഉക്രൈൻ യുദ്ധം ഉടൻ അവസാനിക്കും എന്നാണ് ട്രംപ് പറയുന്നത്. എന്നാൽ റഷ്യയുടെ ദേശീയ സുരക്ഷയുടെ വിഷയമാണ് ഇതെന്ന നിലപാടാണ് ക്രെംലിൻ ഇക്കാര്യത്തിൽ വെച്ചു പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിന് ശേഷം ഏകദേശം നാൽപ്പത്തി മൂവായിരം ഉക്രൈനിയൻ സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് പ്രസിഡന്റ് സെലൻസ്കി കഴിഞ്ഞ ദിവസം അറിയിച്ചത്. മൂന്ന് ദശാംശം ഏഴ് ലക്ഷം പേർക്കാണ് പരിക്കേറ്റത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് യുദ്ധത്തിന് തുടക്കമായത്. അടുത്ത മാസത്തോടെ യുദ്ധം മൂന്ന് വർഷം പൂർത്തിയാകുകയാണ്. ഈ വേളയിലാണ് പ്രശ്ന പരിഹാരത്തിനുള്ള ശ്രമം ഊർജിതമായിക്കൊണ്ടിരിക്കുന്നത്.